ആ, സാന്ദ്ര, ഇങ്ങനെ ഒരു എന്താണ് പർദ്ദയിട്ടൊക്കെ ഒരു പത്രിക നൽകാനുള്ള ഒരു കാര്യം.
ഈ ഇപ്പോഴത്തെ ഭാരവാഹികളിരിക്കുന്ന ഈ അസോസിയേഷനിൽ എൻ്റെ മുൻ അനുഭവത്തിൻ്റെ പേരിൽ എനിക്ക് ഇവിടെ വരാൻ ഏറ്റവും യോജിച്ച വസ്ത്രവും ഏറ്റവും നല്ല വസ്ത്രവും ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനൊരു വേഷത്തിൽ ഇവിടെ വന്നത്.
സാന്ദ്ര സംസാരിക്കുന്നേ ലൈവ്.
പിന്നെ എൻ്റെ പ്രതിഷേധത്തിൻ്റെ ഭാഗവും കൂടിയായിട്ടാണ്. ഇപ്പോഴും ഞാൻ ഒരു ഗൗരവകരമായ ഒരു കുറ്റം ആരോപിച്ചിട്ട് അത് പോലീസ് കുറ്റപത്രം കൊടുത്ത് കോടതിയിലിരിക്കുന്ന പ്രതികൾ 4 പേരെ പ്രതികളാക്കി പോലീസ് കുറ്റപത്രം കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് പോലും അവരിവിടെ ഭരണാധികാരികളായി തുടരുകയും മാത്രവുമല്ല അടുത്ത ടേമിലേക്ക് ഇവർ തന്നെ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ആയിട്ട് മത്സരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ പ്രതിഷേധത്തിൻ്റെ ഭാഗവും കൂടിയായിട്ടാണ് ഞാനിത് ഈ വസ്ത്രം ധരിച്ചിരിക്കുന്നത്. കൂടാതെ ഈ അസോസിയേഷനിൽ ഇപ്പോഴത്തെ ഭാരവാഹികളിരിക്കുന്ന ഈ അസോസിയേഷനിൽ വരാൻ ഏറ്റവും ഉചിതമായ വസ്ത്രം ഇത് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ ഭരണാധികാരികളിൽ ആരോപണ വിധേയരുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഒന്നാം പ്രതി ആന്റോ ജോസഫായ പ്രസിഡന്റാണ്, രണ്ടാം പ്രതി സെക്രട്ടറിയാണ് ബി രാകേഷ്.
അല്ലല്ല, ഈ ഭരണാധികാരി തെരഞ്ഞെടുപ്പ് ഭരണാധികാരികളിൽ ആരെങ്കിലും ആരോപണ വിധേയരുണ്ടോ?
ഭരണാധികാരി അല്ല, അതൊരാളല്ലേ ഉള്ളൂ, അത് പുറത്തു നിന്നുള്ള വ്യക്തിയാണ് ഭരണാധികാരി. ഞാൻ പറയുന്നത് ഭരണാധികാരികളെ കുറിച്ചാണ്, ഇവിടുത്തെ അസോസിയേഷൻ ഭരണാധികാരികളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
അവരോടുണ്ടോ?
അസോസിയേഷൻ്റെ ഇപ്പോൾ എലക്ഷൻ ഭരണാധികാരി എന്ന് പറയുന്നത് പുറത്തു നിന്നുള്ളൊരു വ്യക്തിയാണ്, ഒരു അഡ്വക്കേറ്റാണ്.
അന്നുണ്ടായ ഒരു മോശം അനുഭവത്തിന്റെ ആ പശ്ചാത്തലം ഇപ്പൊ തന്നെ ഇപ്പോഴും നിൽക്കുകയാണെന്നാണ്.
തീർച്ചയായിട്ടും നിലനിൽക്കുന്നുണ്ട്. ഇവിടെ സ്ത്രീകൾക്ക് സുരക്ഷിതമായ ഒരിടമല്ല. സ്ത്രീകൾക്ക് എൻ്റെ കൂടെ തന്നെ ഇപ്പം മറ്റൊരു സ്ത്രീ നിർമ്മാതാവും കൂടെ ഉണ്ട്. ഇവിടെ സ്ത്രീ നിർമ്മാതാക്കൾക്കെന്നല്ല, സ്ത്രീകൾക്ക് പൊതുവെ വരാൻ ഒരു സേഫ് ആയിട്ടുള്ള ഇടമല്ല ഇന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. ഇത് പുരുഷന്മാരുടെ ഒരു കുത്തകയാക്കി വെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് പതിറ്റാണ്ടുകളായിട്ട് ഈ പറയുന്ന കുറച്ച് പേരുടെ, ഒരു 10-15 പേരുടെ കുത്തകയാക്കി വെച്ചിരിക്കുന്ന ഒരു അസോസിയേഷനാണിത്. ഇവിടെ മാറ്റങ്ങൾ വരണം. ഏത് സ്ഥലത്താണെങ്കിലും കുറച്ച് പേര് അത് കൈയടക്കി വെച്ച് കഴിഞ്ഞാൽ അത് മുരടിക്കും. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഇന്നുള്ളത്. ഇന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എല്ലാ സംഘടനകളിൽ നിന്നും താഴെയാണ് നിൽക്കുന്നത്. അത് ഇങ്ങനൊരു അവസ്ഥയിലേക്ക് ഇതിനെ എത്തിച്ചത് ഇപ്പോൾ ഇരിക്കുന്ന ഭരണാധികാരികളാണ്. അവിടെ മാറ്റം സംഭവിച്ചെങ്കിൽ മാത്രമേ മൊത്തത്തിൽ ഇൻഡസ്ട്രിക്ക്, ഒരു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ മാറ്റം വരുമ്പോൾ അത് പരോക്ഷമായി മുഴുവൻ ഇൻഡസ്ട്രിയുമായാണ് ബാധിക്കുന്നത്. അപ്പോൾ അത്
അതിലൊരു മാറ്റം കൊണ്ടുവരാൻ സാന്ദ്രയ്ക്ക് വേണ്ട പിന്തുണയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഇപ്പം ഞാൻ ഇലക്ഷൻ ഈ മത്സരിക്കുന്ന വേളയിൽ ഞാൻ ഒരുമാതിരി എല്ലാവരുമായിട്ട് സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലാക്കിയത് ഒരു ഭരണവിരുദ്ധ വികാരം ഇവിടെ വളരെ ശക്തമായിട്ടുണ്ട്. മാത്രവുമല്ല നമ്മളൊരു പാനലായിട്ട് തന്നെയായിരിക്കും മത്സരിക്കുന്നത്. ഇത് മാറ്റം വരേണ്ടത് അനിവാര്യമാണ്. അത് എല്ലാവർക്കും, ഇത് ഈ നിർമ്മാതാക്കളുടെ സംഘടനയിലുള്ള എല്ലാവർക്കും ബോധ്യമുള്ളൊരു കാര്യമാണ് ഇവിടെ ഒരു മാറ്റം വരണം എന്നുള്ളത്.
പാനലാരൊക്കെ? പാനലാരൊക്കെ?
പാനലിൽ പതുക്കെ അറിഞ്ഞാൽ പോരെ? പതുക്കെ.
പത്രികയിൽ ആരാണ് പേര് നിർദ്ദേശിച്ചതും പിന്താങ്ങിയതും?
അത് എൻ്റെ പേര് നിർദ്ദേശിച്ചേക്കുന്നത് എൻ്റെ ഫാദർ ഇവിടുത്തെ ഒരു പ്രൊഡ്യൂസർ തന്നെയാണ്. രണ്ടാമത് ചെയ്തിരിക്കുന്നത് ഷീല ചേച്ചിയാണ്.